നടിയെ ലിപ് ലോക്ക് ചെയ്യണമെന്ന് ആഗ്രഹിച്ച ആറാട്ടണ്ണന് പോലീസ് വക ഇതാ ഗംഭീര ആറാട്ട്. സിനിമാ താരങ്ങൾക്ക് മഹാശല്യമായ റിവ്യൂ അണ്ണൻ യൂട്യൂബർ സന്തോഷ് വർക്കിയെ പിടിച്ച് കുടഞ്ഞിരിക്കുകയാണ് പോലീസ്. ആറാട്ടണ്ണനെ നമുക്ക് എല്ലാവർക്കും പരിചയമാണ്. അതായത് മോഹൻലാലിന്റെ ആറാട്ടെന്ന സിനിമയെക്കുറിച്ച് റിവ്യൂ പറഞ്ഞ് ശ്രദ്ധേയനായ താരമാണ് സന്തോഷ് വർക്കി. എന്നാൽ ഇപ്പോഴിതാ സിനിമാ നിരൂപണത്തിന്റെ മറവിൽ അഭിനേതാക്കൾക്കെതിരെ അശ്ലീല പ്രയോഗങ്ങൾ നടത്തുന്നുവെന്ന പരാതിയിലാണ് ആറാട്ടണ്ണനെ പാലാരിവട്ടം പോലീസ് പൊക്കി നല്ല ആട്ടാട്ടിയിരിക്കുന്നത്. നടീനടന്മാരുടെയും അവരുടെ കുടുംബാംഗങ്ങളെയും അശ്ലീല പദങ്ങൾ ഉപയോഗിച്ച് ഇദ്ദേഹം സോഷ്യൽ മീഡിയയിൽ നാറ്റിക്കുന്നു എന്ന് തന്നെയാണ് ഇക്കഴിഞ്ഞ ദിവസം നടൻ ബാല പറഞ്ഞത്. തുടർന്ന് താരസംഘടനയിലും അമ്മയിലും പാലാരിവട്ടം പോലീസിലും അടക്കം നടൻ ബാല പരാതി നൽകിയിരുന്നു. ബാലയുടെ പരാതിയിൽ അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദിഖ് ഗൗരവമായി തന്നെ ഈ സംഭവം എടുക്കുകയും തുടർന്ന് നടപടികൾ സ്വീകരിക്കുകയുമായിരുന്നു എന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. ഇതിന് പിന്നാലെ പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിലേക്ക് ആറാട്ടണ്ണനെ വിളിച്ചു വരുത്തി ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ തന്നെ മേലിൽ ഇനി ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കില്ലെന്ന് എഴുതി ഒപ്പുവെപ്പിച്ചു എന്ന കാര്യങ്ങൾ പുറത്തുവരികയാണ്. ഇനിയും ഇത്തരം കാര്യങ്ങൾ ആവർത്തിച്ചാൽ കേസെടുക്കുമെന്ന് തന്നെ പോലീസ് ഇയാൾക്ക് താക്കീത്, അതായത് നല്ലൊരു മുന്നറിയിപ്പ് തന്നെ നൽകിയിട്ടുണ്ട് എന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. അതേസമയം ഇക്കഴിഞ്ഞ നാളിലാണ് ഒരു നടിയെ തനിക്ക് സിനിമയിൽ ലിപ് ലോക്ക് ചെയ്യണമെന്ന് സന്തോഷ് വർക്കി ഒരു പ്രസ്താവന നടത്തിയത്. തുടർന്നിത് വിവാദത്തിലേക്ക് പോയി. ആറാട്ടണ്ണൻ എന്ന തന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് ഇയാൾ ഇത്തരത്തിൽ വീഡിയോ പങ്കുവയ്ക്കുന്നത്. അതായത് നിരൂപണത്തിന്റെ മറവിൽ സിനിമാ പ്രവർത്തകരെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്ന യൂട്യൂബർമാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കാൻ തന്നെയാണ് ഇപ്പോൾ അമ്മ എന്ന സംഘടന തീരുമാനിച്ചിരിക്കുന്നത്. നേരത്തെ ചെകുത്താൻ എന്നറിയപ്പെടുന്ന യൂട്യൂബറും ബാലയുമായുള്ള വിവാദത്തിൽ സന്തോഷ് വർക്കിയുടെ ഇടപെടൽ ഏറെ വിവാദമായിരുന്നു. തുടർന്ന് ബാല തന്നെ തടവിൽ വെച്ചെന്ന ആരോപണവുമായി സന്തോഷ് വർക്കി രംഗത്തെത്തുകയും ചെയ്തു. അതേസമയം അടുത്ത കാലത്തായിട്ടാണ് സന്തോഷ് വർക്കി സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ വലിയൊരു സെലിബ്രിറ്റി എന്ന രീതിയിൽ ആകുന്നത്. പിന്നീട് പല സിനിമകളുടെയും റിവ്യൂ ഒക്കെ പറഞ്ഞെങ്കിലും ഒടുവിൽ സന്തോഷ് വർക്കി എന്ന് പറയുന്ന ഈ ആറാട്ടണ്ണൻ വിവാദ നായകനുമായി. ഒരിക്കൽ നടി നിത്യ മേനോനെ വിവാഹം കഴിക്കണമെന്നൊരു ആഗ്രഹം പറഞ്ഞ് നിരന്തരം വിളിച്ച് നടിയെ ശല്യപ്പെടുത്തിയിരുന്നു എന്ന് തന്നെ നിത്യ മേനോനും വെളിപ്പെടുത്തിയിരുന്നു. ഇതിന് പിന്നാലെ മറ്റു ചില നടിമാരെയും വിളിച്ച് ഇയാൾ ശല്യം ചെയ്തു എന്ന് തന്നെയാണ് ഇയാൾക്കെതിരെയുണ്ടായ ആരോപണം. ഇതിന് പിന്നാലെ നടി ഐശ്വര്യ ലക്ഷ്മിയെക്കുറിച്ച് പറഞ്ഞാണ് സന്തോഷ് വർക്കി വീണ്ടും വാർത്തകളിൽ നിറഞ്ഞത്. അതേസമയം മോഹൻലാലിന്റെ ആറാട്ട് എന്ന സിനിമയെക്കുറിച്ച് റിവ്യൂ പറഞ്ഞത് മുതൽക്കാണ് സന്തോഷ് വർക്കി ആറാട്ടണ്ണൻ എന്ന പേരിൽ തന്നെ അറിയപ്പെട്ടു തുടങ്ങിയത്. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ ഇദ്ദേഹം സിനിമകളുടെ റിലീസ് ദിവസം മാധ്യമങ്ങൾക്ക് മുന്നിൽ വരികയും തുടർന്ന് സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ ഈ അണ്ണനാകട്ടെ സിനിമകളുടെ റിലീസിന്റെ അന്ന് തന്നെ ഒരു കാരണവുമില്ലാതെ മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടുകയും അവിടെ കോമാളിത്തരം കാണിക്കുകയും റിവ്യൂ പറയുമൊക്കെ ചെയ്തിരുന്നു. ഇടയ്ക്കൊക്കെ സിനിമകളെ പറ്റി മോശം അഭിപ്രായം പങ്കുവച്ചതിൽ ആളുകൾക്കിടയിൽ നിന്നും മർദ്ദനം വരെ അണ്ണനേറ്റിരുന്നു. പിന്നാലെ ഇൻസ്റ്റാഗ്രാം പേജിലൂടെ നടി ഐശ്വര്യ ലക്ഷ്മിയുമായി ലിപ് ലോക്ക് ചെയ്യാൻ തനിക്ക് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞാണ് സന്തോഷ് വിവാദത്തിലേർപ്പെട്ടത്. വീഡിയോ വൈറലായതിനു പിന്നാലെ ഇദ്ദേഹത്തെ വിമർശിച്ച് നിരവധി പേർ രംഗത്തെത്തി.
അതായത് ഇദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ഐശ്വര്യ ലക്ഷ്മി വളരെ ഹോട്ടാണ്, മായാനദിയിലൊക്കെയുണ്ട്, ഇന്റിമേറ്റ് സീൻ ചെയ്യാൻ അവർക്കൊരു മടിയുമില്ല, അവരുമായി ഒരു സിനിമയിൽ ലിപ് ലോക്ക് ചെയ്യാൻ ആഗ്രഹമുണ്ട്, ജീവിതത്തിലല്ല സിനിമയിൽ അവരുമായി ലിപ് ലോക്ക് ചെയ്യാൻ താല്പര്യമുണ്ട് എന്നായിരുന്നു ആറാട്ടണ്ണന്റെ ആഗ്രഹം തുറന്നു പറഞ്ഞത്. നിനക്ക് ക്രഷില്ലാത്ത ഏതെങ്കിലും നടിയുണ്ടോ? ഇങ്ങനെയാണെങ്കിൽ നീ അടികൊണ്ട് ചാവും, സിനിമയിലല്ല ജീവിതത്തിൽ. സാധാരണ കല്യാണം കഴിക്കാൻ ഇഷ്ടമാണ്, അവർക്കൊരു ജീവിതം കൊടുക്കണമെന്നൊക്കെയാണ് പറയാറുള്ളത്. ഇതിനു പിന്നാലെയാണ് ആറാട്ടണ്ണൻ ഡയലോഗൊക്കെ മാറ്റിപ്പിടിച്ചത് എന്നിങ്ങനെയാണ് ഈ സംഭവത്തിന് താഴെ കമന്റുകൾ വന്നത്. അതേസമയം ഇയാൾക്കെതിരെ കേസെടുക്കണമെന്ന് തന്നെയായിരുന്നു പലരും അഭിപ്രായപ്പെട്ടത്. നിരന്തരമായി സ്ത്രീകളെ സമൂഹ മാധ്യമങ്ങളിലൂടെ അപമാനിക്കുന്ന ഇയാൾക്കെതിരെ നടപടിയെടുക്കാൻ വല്ല വകുപ്പുമുണ്ടോ എന്നായിരുന്നു ചോദ്യം. ഇതിന് പിന്നാലെയാണ് ഇയാൾക്കെതിരെ പരാതി വന്നതും. തുടർന്ന് പോലീസിന്റെ ഉന്നത ഉദ്യോഗസ്ഥരുടെ മുന്നിൽ വെച്ച് തന്നെ ഒരു താക്കീതെന്ന വണ്ണം ഇപ്പോൾ ഒരു മുന്നറിയിപ്പും കൂടെ നൽകിയിട്ടുണ്ട്, മേലിൽ ഇമ്മാതിരി പ്രവർത്തികൾ കാണിക്കരുതെന്നും. News desk Karma News.